പുറത്തുനിന്ന് വരുന്നവരുടെ കാര്യം നോക്കുന്നതിനിടയ്ക്ക് വളരെ വൃത്തിയായി ഒരു റീൽസ് ചെയ്തു. അതിപ്പോ പുലിവാലായിരിക്കുകയാണ്. ഓഫീസിനുള്ളിൽ റീൽസ് ചിത്രീകരിച്ച തിരുവല്ല നഗരസഭയിലെ എട്ട് ജീവനക്കാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ്. റവന്യൂ വിഭാഗത്തിലെ വനിതകളടക്കമുള്ള ജീവനക്കാർക്കാണ് നഗരസഭ സെക്രട്ടറി നോട്ടീസ് അയച്ചത്. വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ കർശനമായ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. ജോലി സമയത്ത് ഓഫീസിൽ റീൽസ് ചിത്രീകരിച്ചു. ഇതിനായി ഓഫീസ് സംവിധാനം ദുരുപയോഗം ചെയ്തു. ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചത് പൊതുസമൂഹത്തിൽ നഗരസഭയ്ക്കും ജീവനക്കാർക്കുമെതിരായ വികാരമുണ്ടാകാൻ കാരണമായി എന്നീ കുറ്റങ്ങളാണ് നോട്ടീസിലുള്ളത്. മൂന്ന് ദിവസത്തിനുള്ളിൽ തൃപ്തികരമായ മറുപടി ലഭിച്ചില്ലെങ്കിൽ കേരള സിവിൽ സർവീസ് ചട്ടം അനുസരിച്ചും മുനിസിപ്പൽ ആക്ട് പ്രകാരവുമുള്ള ശിക്ഷാ നടപടികളിലേക്ക് കടക്കുമെന്നും നോട്ടീസിൽ വ്യക്തമാക്കി. ജീവനക്കാർ ആരും ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. റീൽസ് ചിത്രീകരിച്ചതും നഗരസഭയിലെ ജീവനക്കാരനാണ്. എന്നാൽ ഇതാരാണെന്ന് വ്യക്തമല്ല. ദേവദൂതൻ എന്ന മലയാള സിനിമയിലെ ഗാനത്തിന്റെ പശ്ചാത്തലത്തോടെയായിരുന്നു ജീവനക്കാരുടെ റീൽസ് ചിത്രീകരണം. എന്തായാലും കലാഹൃദയമുള്ള മേലുദ്യോഗസ്ഥർ പരിഹാരം കാണുമെന്ന് പ്രതീക്ഷിക്കാം.